Hello, welcome back my YouTube channel. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ വന്നതിന് കാരണം കുറച്ച് പേര് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്തു, ചേച്ചിയുടെ മുടി ചേച്ചി മൊട്ട അടിച്ചതല്ലേ, അപ്പോൾ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഇത്രയും തിക്ക് ആൻഡ് ഡാർക്കായിട്ട് മുടി വളർന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. സോ ചെയ്യാം. കറണ്ടില്ല, അപ്പോൾ ഞാനിപ്പോൾ പുറത്തത്തെ ലൈറ്റിലാണ് എടുക്കുന്നത്. എനിക്ക് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് അറിയില്ല, ക്യാമറയിലായതുകൊണ്ട് കുറച്ചും കൂടി ക്ലാരിറ്റി പ്രതീക്ഷിക്കാം എന്ന് വയ്ക്കുന്നു. സോ ക്ലാരിറ്റി ഇല്ലെങ്കിൽ ക്ഷമിക്കുക ഗൈസ്. സോ ക്ലാരിറ്റി അല്ല, ലൈറ്റ് ഇല്ലെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പം വേഗം വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ല് വരുന്നതാണ്. സോ വീഡിയോയ്ക്ക് പോവാം. Let's get started. Okay, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ മുടി വടിച്ചതായിരുന്നു. വടിച്ചതിന് കാരണം ആക്ച്വലി ഞാൻ ഒരു നേർച്ചയുണ്ടായിരുന്നു. മീൻസ് മോളുടെ മറ്റേ ഒന്നാം പിറന്നാൾ കഴിയുമ്പോൾ മുടി കൊണ്ടുപോയി വെട്ടുമല്ലോ, അപ്പോൾ ആ വെട്ടുമ്പോഴുള്ളൊരു നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് തിരുപ്പതിക്ക് നേർന്നു. അപ്പോൾ അത് അവിടെ പോയിട്ട് മുടി വടിക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനപ്പുറം എൻ്റെ ഉള്ളിലൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു. സോ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ മുടി വടിച്ചത്. ഞാൻ അതുപോലെ ഞാൻ പറയണില്ല. Then അതുകൊണ്ട് മാത്രമല്ല ഞാൻ മുടി വടിക്കാൻ കാരണം, നിധിയുടെ പോസ്റ്റ് പാർട്ടം, നിധിനെ പ്രസവിച്ചതിന് ശേഷമുള്ളൊരു പോസ്റ്റ് ഡെലിവറി എനിക്ക് ഭയങ്കര ഭയങ്കര ക്രിട്ടിക്കലായിരുന്നു. കാരണം ഞാൻ ഒരുപാട് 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 ആരും ഇല്ലാണ്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് എന്താ പറയുക, ഞാൻ തന്നെയായിരുന്നു. എൻ്റെ അമ്മ മാത്രമാണ് എനിക്ക് കൂട്ടിനുണ്ടായിരുന്നത് കുഞ്ഞിനെ മാറ്റിയെടുക്കാനും. പിന്നെ ദേവ അറിയാലോ, ദേവയ്ക്കും ആ സമയത്തും അധികം വയസ്സായിട്ടില്ല. അപ്പോൾ അവനെ ടേക്ക് കെയർ ചെയ്യണം, അതിന് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഒരുപാട് ഓടിയേക്കണു. കാരണം നിധിനെ അതിൻ്റെ ഇടയ്ക്ക് ദേവയുടെ തെറാപ്പി വന്നു, ദേവയുടെ സ്പീച്ച് ഡിലേയുടെ ഇഷ്യൂ നമ്മൾ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് അത് നമുക്ക് കുറച്ചും കൂടി തെറാപ്പി കണ്ടിന്യൂ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മളിവിടെ നിന്ന്, അതായത് നമ്മുടെ വീട്ടിൽ നിന്ന്, വെച്ച വീട്ടിൽ നിന്ന് നമ്മൾ ചെർപ്പളശ്ശേരിക്ക് മാറുകയാണ് ചെയ്തത്. കാരണം നിധിക്ക് അന്ന് 2 മാസമാണ് ഉണ്ടായിരുന്നത്, വയസ്സ് 2 മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിധിനെ പെട്ടെന്ന് മീൻസ് നമുക്ക് ബസ്സിൽ ഈ 2 മാസമായ കുട്ടീനെ അങ്ങോട്ടും ഇങ്ങോട്ടും, മീൻസ് ഇവിടുന്ന് ചെർപ്പളശ്ശേരിക്ക് ഒരു 50 മിനിറ്റെങ്കിലും ഉണ്ടാവും നമ്മുടെ വീട്ടിൽ നിന്ന് ചെർപ്പളശ്ശേരിക്ക്. അപ്പോൾ ഇവിടുന്ന് എന്നും ദേവേനയും നിധിനെയും കയ്യെ പിടിച്ച് ബസ്സിൽ പോവുക, അത് ഭയങ്കര റിസ്ക്കായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ തന്നെ മനസ്സിൽ വിചാരിച്ചു, എങ്കിൽ പിന്നെ ഓക്കെ, നമുക്കറിയാലോ, നമുക്കറിയാവുന്നൊരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ നമ്മൾ പോയി ചോദിച്ചു. Then അവിടെ ക്ലിനിക്കിൽ പോയി ചോദിച്ചു. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ദേവയ്ക്ക് തെറാപ്പി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇത്ര ഓട്ടം ഉണ്ടാവില്ല. അപ്പോൾ ഈ വീട് അടച്ചിട്ടിട്ടാണ് ഞങ്ങൾ ചെർപ്പുളശ്ശേരി പോയി താമസിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ചെർപ്പുളശ്ശേരി പോയി താമസമായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവിടെ വെള്ളം പൈപ്പ് വെള്ളമായിരുന്നു. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മ പറയണ കേട്ടിട്ടുണ്ട്, എന്നെ പ്രസവിച്ചതിന് ശേഷം അമ്മയുടെ മുടി മൊത്തം പോയേനു. അങ്ങനെ ഞാൻ അമ്മ പറയണ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്തായിരിക്കും അപ്പോൾ പിന്നെ നമ്മൾ മേ ബി. പക്ഷേ ഒരു 5 മാസത്തേക്കൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. നിധിനെ പ്രസവിച്ച് ഒരു 5 മാസം വരെ എനിക്ക് മുടി വലിയ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു 5 മാസം കഴിഞ്ഞപ്പോൾ മുതൽ മുടി ചെറുതായിട്ടൊരു മുടിയുടെ ഇങ്ങനെ എന്താ പറയുക മുടി കൊഴിച്ചിൽ തുടങ്ങിയതാണ്. പക്ഷെ അത് അവിടുന്ന് ഭയങ്കര സീവിയറായി വട്ടത്തിൽ വട്ടത്തിൽ വട്ടത്തിലായി കൊഴിച്ചിൽ. പിന്നെ അവസാനം ഒരു നിധിയുടെ ബർത്ത്ഡേക്ക് ആയപ്പോഴേക്കും ആകെ എന്താ പറയുക 4 3 7 മുടിയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ആകെ ആകെ ഭയങ്കര തിക്ക് പോയി. അത് നമ്മുടെ തലയുടെ ഓട്ടിയൊക്കെ നന്നായി ഇങ്ങനെ ഇങ്ങനെ മീൻസ് ഓട്ടി മുടി പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഭാഗം വെളുത്തിരിക്കില്ലേ, അങ്ങനെ കണ്ടു തുടങ്ങി. ഞാനത് ഒരു കൊട്ടയ്ക്ക് ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെർപ്പുളശ്ശേരി ഞാൻ വരുന്ന സമയത്ത് അമ്പലപ്രദേശമായതുകൊണ്ട് മുടി തിരിച്ചു കൊണ്ടുപോരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ മണ്ണിൽ കുഴിച്ചിട്ടിട്ടാണ് പോകുന്നത്. ഞാൻ അത് ഭയങ്കര വലിയൊരു ഇതായിരുന്നു എനിക്ക്. അപ്പോൾ അതും ഒരു കാരണമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ എന്തായാലും മുടി മീൻസ് ഇതിനി പിച്ചി പറിച്ച് ഇനി വീണ്ടും ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നതിനേക്കാൾ മനസ്സിലൊരു തോന്നലുണ്ടായിരുന്നു എനിക്ക്. പിന്നെ എന്തായാലും നമുക്ക് മുടി വേണം ആണല്ലോ. പിന്നെ ഞാനങ്ങനെ മുടിയോണ്ട് ഇങ്ങനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരാളൊന്നുമില്ല. എനിക്ക് മുടിയില്ലെങ്കിലും മീൻസ് എന്നെ ബാധിക്കൊന്നുമില്ല. മൊട്ടടിച്ച് നടന്നു എനിക്ക് അങ്ങനെ ഒരു നാണവും മാനമുള്ള ആളല്ല, മീൻസ് മുടിയുടെ കാര്യത്തിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും മുടി നമുക്ക് വടിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുമ്പ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. കാരണം ദേവേനെ പ്രസവിച്ചു കഴിഞ്ഞ് ഞങ്ങൾ മുടി ദേവയുടെയും ഉണ്ണിയേട്ടൻ്റെയും കൂടി വടിച്ചത് പഴനി പോയിട്ടായിരുന്നു, തമിഴ്നാട്. അപ്പോൾ നിധിയായിരുന്ന സമയത്ത് മനസ്സിൽ ചിന്തിച്ചിരുന്നു തിരുപ്പതി ആവണം എന്നുണ്ടായിരുന്നു. ഞാൻ തിരുപ്പതി നേർന്നു. അതിൻ്റെ ഒപ്പം തന്നെ നിധിക്കൊരു 8 മാസമൊക്കെ ആയപ്പോഴേക്കും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ ചെയ്യണം, നമുക്കത് തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഫലം പ്രതീക്ഷിക്കുമല്ലോ. അപ്പം അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തായാലും മനസ്സൊരുക്കി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ തിരുപ്പതി ഭഗവാനെ ഞാൻ എൻ്റെ മുടി സമർപ്പിച്ചത്. Then മുട്ട അടിച്ച് വന്നപ്പോഴുള്ള ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം. അതായിരുന്നു ഫസ്റ്റ് പിക്ക് ഓഫ് മുട്ട, എൻ്റെ തലമുട്ട. ഞാൻ, നിധി, ഉണ്ണിയേട്ടൻ, ദേവ, ഞങ്ങൾ 4 പേരും മുട്ടടിച്ചു. പിന്നെ വല്യമ്മ ഉണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു. അവർ രണ്ടുപേരും അടിച്ചില്ല. അമ്മയ്ക്ക് ആ കാര്യത്തിലൊന്നും എന്നെ മറികടക്കാൻ പറ്റില്ല. എനിക്ക് ആ കാര്യത്തിലൊക്കെ ഞാൻ ഭയങ്കര സ്ട്രോങ് ആണ്. എനിക്കങ്ങനെ നാണമൊന്നുമില്ല. പക്ഷെ അമ്മയ്ക്ക് ആ കാര്യത്തിലൊക്കെ ഭയങ്കര നാണാണ്. അപ്പം ഞാൻ റിസ്ക് എടുക്കാൻ നിന്നില്ല. പക്ഷേ അമ്മ റിസ്ക് എടുക്കാൻ നിന്നില്ല, അമ്മ അടിച്ചില്ല.
മുട്ട അടിച്ചതിന് ശേഷം അവിടെ നിന്ന് മുതൽ ഞാനൊരു 1 ഇയറിലേക്ക് ഫുള്ള് ചെയ്ത ട്രീറ്റ്മെൻറ്റ് it's my own, എൻ്റെ മാത്രം, പുറത്ത് പോയിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല, എൻ്റെ മാത്രം ഞാൻ ചെയ്തത്. കാരണം എൻ്റെ മുടി പൊതുവേ നല്ല തിക്ക് ഹെയറാണ്, ഒരുപാട് ഭയങ്കര ലോങ് ഉള്ള മുടിയല്ല, പക്ഷേ പൊതുവേ നല്ല തിക്ക് ഹെയറാണ് എൻ്റെ. മുടിക്കൊക്കെ നല്ല മീൻസ് ഓരോ ഇഴയ്ക്കും നല്ല കട്ടിയാണ്. അപ്പോൾ എനിക്കറിയാം മുടി വളരുമ്പോൾ എങ്ങനെയായിരിക്കുന്നു. പിന്നെ എനിക്ക് പേടി, എൻ്റെ തലയിലെ ചൊറിച്ചിലുണ്ടല്ലോ, അത് മീൻസ് മുട്ട പഠിച്ചതിന് ശേഷമാണ് മനസ്സിലായി പൊറ്റ പൊറ്റ പൊറ്റയായിട്ട് താരൻ നിൽക്കുന്നു. പക്ഷേ ആക്ച്വലി ഞാനത് മുട്ട അടിക്കുന്നതിന് മുമ്പ് ഞാനത് മൈൻഡ് ചെയ്തിട്ടില്ല, കാരണം നമുക്ക് സമയമില്ല ശ്രദ്ധിക്കാൻ. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മുട്ട അടിച്ച് കഴിഞ്ഞപ്പോഴാണ് ആ മുട്ട അടിച്ച സ്വാമി പറഞ്ഞത് നല്ല താരനുണ്ടായിരുന്നു, അതും ഒരു കാരണമായിരിക്കാം മുടി കൊഴിച്ചിലിന് എന്ന് പറഞ്ഞു. അപ്പം ശരി എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുട്ടടിച്ച്, പേടിക്കണ്ട, ജനലടഞ്ഞതാ ദൈവമേ. മുട്ടടിക്കലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു 10 ദിവസത്തേക്ക് ഫുള്ള് കരി, ചന്ദനം, പിന്നെ കക്കിന വേപ്പിൻ്റെ ഇല, നീം, അതാണ് സാധനം. അത് മൂന്നും കൂടി അരച്ച് തലയിലിടുമായിരുന്നു. 10 ദിവസം ഇട്ടുള്ളൂ, കുറച്ച് ദിവസം ഇടണം എന്നാണ് പറയുക. പക്ഷേ ഞാനൊരു കരി മീൻസ് ചിരട്ടയുടെയോ അങ്ങനത്തെ കേട്ടോ, നല്ല കരിയാവണം, വിറകിൻ്റെ കരി, നല്ല വിറകിൻ്റെ കരി, ചിരട്ടയായാലും കുഴപ്പമില്ല, അതിൻ്റെ ആയിരുന്നു. Then ഒരു 10 ദിവസം ഞാനതിട്ടു. Then പിന്നെ രാത്രി കിടക്കുന്ന സമയത്ത് ഞാൻ ഒലീവ് ഓയിൽ ജസ്റ്റ് ഇങ്ങനെ കയ്യിലൊഴിച്ച് ഇങ്ങനെ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് ഇങ്ങനെ മണ്ടയിൽ ഇങ്ങനെ തേച്ച് കിടക്കുമായിരുന്നു, ഒലീവ് ഓയിൽ തേക്കുമായിരുന്നു. പിന്നെ അവിടെ നിന്ന് മുടി കുറച്ച് വന്നു കഴിഞ്ഞപ്പോഴേക്കുള്ള ഫോട്ടോയാണ് ഇത്. ഓക്കെ, then അവിടെ നിന്നൊരു ഒരു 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 മാസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഈ ഹെയർ വന്നു കേട്ടോ. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും വന്നു, പെട്ടെന്ന് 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 മുടി ഇങ്ങനെ പെട്ടെന്ന് വന്നിരുന്നു. പിന്നെ ഒരു 5-6 മാസമായപ്പോഴേക്കും വന്ന മുടിയാണ് ഇത്. ഞാൻ ഈ മുട്ട അടിച്ചതിന് ശേഷം ഈ നിമിഷം വരെ തലയിൽ ഒരു ഹെയർ ഗ്രോത്ത് എന്ന ലെവലിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരൊറ്റ പാക്കുള്ളൂ, ഹെയർ പാക്ക്. അത് ഞാൻ കാണിക്കാം എന്തായാലും ഈ വീഡിയോൻ്റെ അവസാനം ഞാനിടാം. ഓക്കെ, ഞാൻ ആ പാക്ക് ഞാൻ ആഴ്ചയിൽ ഒരു 2 ദിവസം എങ്ങനെ പോയാലും ഞാൻ ഇടുമായിരുന്നു. എങ്ങനെ പോയെന്ന് വെച്ചാൽ എങ്ങനെ പോയാലും ഇടുമായിരുന്നു. ഇത് വലിയ പൈസ കൊടുത്ത് മേടിക്കേണ്ട കാര്യമൊന്നുമല്ല, നമ്മുടെ വീട്ടിലുണ്ടാവുന്ന വീട്ടിലെ ഒരു 3 ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന പാക്കായിരുന്നു. ട്രസ്റ്റ് മീ ഗൈസ്, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു സാധനം. കാരണം എൻ്റെ മുടി പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു വളരുന്നത്. പിന്നെ എൻ്റെ മുടി എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേളി ഹെയർ ആണ് ആക്ച്വലി. കേളി ഹെയർ ആയതുകൊണ്ട് മുടിയുടെ നീളം നമ്മളിങ്ങനെ വലിച്ച് ഇങ്ങനെ പിടിക്കുമല്ലോ, ഇങ്ങനെ മുടിയുടെ ഇങ്ങനെ നീളം വലിച്ച് പിടിക്കുമ്പോഴാണ് ആക്ച്വലി മുടിയുടെ നീളം അറിയുന്നത്. ഞാൻ ആക്ച്വലി കാണിച്ചു തരാം.
ഇപ്പം പിന്നെ ഇച്ചിരി ഒരു വേവി ടെക്സ്ചർ വന്നിട്ടുണ്ട് മുടിക്ക്. പക്ഷേ ആക്ച്വലി വരുന്ന നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഭയങ്കര ഒരു തരം വൃത്തികെട്ട ഏളി ഹെയർ ആയിരുന്നു എൻ്റെ. ഇങ്ങനെ ചുരുണ്ട് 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 ഉണ്ണിയുണ്ടോ അങ്ങനെ കുമ്പിടി എന്ന് വിളിക്കായിരുന്നത്. Then actually ഇതാണല്ലോ, ഇതിന് മുടിയുടെ നീളം കണ്ടോ, ഇത് ഇവിടെ നിന്ന് വരുന്നതല്ല. ആക്ച്വലി ഈ മുടി നമ്മൾ ഏരി കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇത്രയുണ്ടാവും. I means നമുക്ക് സ്ട്രൈറ്റ് ഹെയർ ആണെങ്കിൽ നമ്മുടെ മുടി എത്രയാണോ നമുക്കതറിയാൻ പറ്റും. ആക്ച്വലി എനിക്ക് മുടി അഴിച്ചത് ഇഷ്ടമല്ല, സോ ഞാൻ കെട്ടി വയ്ക്കുന്നുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് കറണ്ടും കൂടി ഇല്ലാത്തതുകൊണ്ട് I am so sorry guys, എനിക്ക് വല്ലാത്തൊരു തരം വിമ്മിട്ടമാണ്. സോ പിന്നെ മുടി കുറച്ചേശ്ശെ കുറച്ചേശ്ശെ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ ഒലീവ് ഓയിൽ രാത്രിയെന്നും ഒലീവ് ഓയിൽ ഇങ്ങനെ മണ്ടയ്ക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സ്കാൾപ്പിൽ ഇങ്ങനെ തേച്ച് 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 നിൽക്കുമായിരുന്നു. മിക്ക രാത്രികളും ഞാൻ തേക്കും. പിന്നെ 2 ദിവസം കൂടുമ്പോഴേ ഞാൻ ഹെയർ വാഷ് ചെയ്യുള്ളൂ. എന്നും തല, നിങ്ങൾക്ക് മുടി അടിപൊളിയായിട്ട് വളരണം, സൂപ്പറായിട്ട് വേണം, നല്ല തിക്ക് ആൻഡ് ഭയങ്കര ഡാർക്കായിട്ട്, നീളം എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. മീൻസ് നല്ല തിക്ക് മുടി, നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയർ വേണമെന്നല്ലേ. അതിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി തല കഴുകുക. പൊന്നു മക്കളെ, സത്യമായിട്ട് മുടി ഉള്ള മുടികൾ പോവുകയുള്ളൂ. 2 ദിവസം കൂടുമ്പോഴെങ്കിലും നിങ്ങൾ തല കഴുകിയാൽ മതി എന്നാണ് എൻ്റെ ഒരു ഇത്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ വീട്ടിൽ മലയ്ക്ക് കുളിക്കുന്ന സമയം അല്ലെങ്കിൽ എൻ്റെ ഒരു അമ്പലത്തിൽ പോകണം അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമാണ് കണ്ടിന്യൂറ്റി ഒരു തല കഴുകൽ ഉണ്ടാവാറുള്ളൂ. അതല്ലെങ്കിൽ 2-ഓ 3-ഓ ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ തല കഴുകാറുള്ളൂ. ശരിക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു ഭയങ്കര നല്ലതാണ്. പിന്നെ ചിലർ തലയിലൊരു കാര്യം ചെയ്യും, എണ്ണ ഇട്ട് അങ്ങോട്ട് പൊത്തി അങ്ങോട്ട് വെക്കും, അത് കഴുകി കളയത്തുമില്ല. വിട്ടിത്തമാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. തലയിൽ നമ്മൾ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് മാക്സിമം ഒരു 20 മിനിറ്റ് പിടിച്ച് കഴിഞ്ഞാൽ അത് വാഷ് ചെയ്ത് കളയണം, മൊത്തം കളയണം. അത് നമ്മുടെ സ്കാൾപ്പിൽ നമുക്ക് എണ്ണ ഇരിക്കും തോറും ഡാൻഡ്രഫ് വരാനും പിന്നെ ചെളി അടങ്ങാനും പിന്നെ പാൻ വരാനും അങ്ങനെയൊക്കെ, പിന്നെ അറിയാലോ ബാഡ് സ്മെല്ലൊക്കെ വരാൻ ഒരുപാട് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എണ്ണ വെക്കില്ല. എൻ്റെ തലമുടിയിൽ എപ്പോഴും എണ്ണ കാണില്ല, എണ്ണയേ ഉണ്ടാവാത്തൊരു തല. പിന്നെ നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് നമുക്കൊരു ഇത്തിരി ഒരു എണ്ണമയം നമുക്ക് തലയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ മൊത്തം കഴുകി കളഞ്ഞിട്ട് ജസ്റ്റ് കുറച്ച് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ എന്തെങ്കിലും, നിങ്ങൾ ഏത് എണ്ണ, സാധാ വെളിച്ചെണ്ണ ആയാലും മതി, ജസ്റ്റ് കയ്യിലിട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, അങ്ങനെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് ഉള്ളിലിട്ട് എണ്ണ ഇല്ലേനും എന്നുവെച്ചാൽ പുറത്തേക്ക് എണ്ണ കാണുകയും ചെയ്യും. അങ്ങനെ നമുക്ക് എണ്ണ യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ ഞാൻ യൂസ് ചെയ്തിരുന്ന ഓയിൽ വന്നിട്ട് നീലഭൃംഗാദിയുടെ കേരം തൈലമല്ല, കേരം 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 എണ്ണ, നീലഭൃങ്ങാതി കേരം, നീലഭൃങ്ങാതി വെളിച്ചെണ്ണയാവണം, തൈലമാവരുത്. തൈലം എണ്ണയിലും മീൻസ് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ്. എനിക്ക് വെളിച്ചെണ്ണയാണ് കുറച്ചും കൂടി നല്ലത്. കാരണം എനിക്ക് ഈ അലർജി പ്രോബ്ലം ഉള്ളതുകൊണ്ട് ആക്ച്വലി ഈ എണ്ണ തേച്ച് കഴിഞ്ഞാൽ എൻ്റെ 2 ദിവസം കിളി പറക്കണ പോലെ പോകും. കാരണം ഇത്തിരി വെയിലും അടിച്ചാൽ തീരുമാനമാവും. സോ അങ്ങനെ അതുകൊണ്ട് അങ്ങനെ അത് മനസ്സിലായി, എണ്ണ മനസ്സിലായി. പിന്നെ ഷാമ്പു. ഞാൻ ആക്ച്വലി തലയിൽ താളിയൊന്നും ഉപയോഗിക്കുന്ന ആളല്ല, എനിക്ക് ഷാമ്പു തന്നെ വേണം. ഷാമ്പു ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ ക്ലിനിക് പ്ലസിൻ്റെ 1 രൂപയുടെ ഷാമ്പു ഇല്ലേ, അതായിരുന്നു. ഞാൻ ഇന്നും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്, അന്നും അത് തന്നെയാണ് ഉപയോഗിക്കണത്, എന്നും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ചേഞ്ച് ചെയ്ത് നോക്കണവർക്ക് നോക്കാം, പക്ഷെ ഞാൻ അതാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ തലയിലെ താരനും അതൊക്കെ കളയാൻ ബെസ്റ്റ് ഷാമ്പു എവർ. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര കറണ്ട് വന്നു. അപ്പോൾ ഷാമ്പുവിൻ്റെ കാര്യം കിട്ടി, ഞാൻ അതാണ് യൂസ് ചെയ്തിരുന്നത്. പിന്നെ ആഴ്ചയിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ആഴ്ചയിൽ എന്നിട്ട് ട്വൈസ് എ വീക്കോ അല്ലെങ്കിൽ വൺസ് എ വീക്കിൽ നിങ്ങൾക്ക് ഒലീവ് ഓയിലുണ്ടല്ലോ, ഒലീവ് ഓയിലും കുഞ്ഞുള്ളിയും പിന്നെ നമ്മുടെ ആൽമണ്ട് ഓയിലും പിന്നെ വിറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് അതും കൂടി മിക്സ് ചെയ്തിട്ട്, മീൻസ് ഈ കുഞ്ഞുള്ളി ചതയ്ക്കുക, എന്നിട്ട് ഈ ആൽമണ്ട് ഓയിലും ഒലീവ് ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് തലേ ദിവസം രാത്രി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത് തേക്കുക. Then ഒരു അരമണിക്കൂർ വെക്കുക, അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. ഇത് നിങ്ങൾ ആഴ്ചയിൽ 2 വട്ടം ചെയ്താൽ അടിപൊളിയാണ്. മുടിക്ക് നല്ല സ്ട്രോങ് ആയിട്ട് വളരെ നല്ലതാണ് മുടി, അടിപൊളിയാണ്. കാരണം എനിക്ക് നല്ല അനുഭവമുള്ളതാണ് മുടി. ഞാൻ ആകെ വേറെ പുറത്തുനിന്ന് ഒരു ട്രീറ്റ്മെൻറ്റോ ഒന്നും ചെയ്യാത്ത ഒരാളാണ്. അറ്റ്ലീസ്റ്റ് ഒരു ഹെന്ന പോലും ഞാൻ ചെയ്തിട്ടില്ല, ഹെയർ കട്ട് പോലും മൊട്ടടിച്ചതിന് ശേഷം ഞാൻ ചെയ്തിട്ടില്ല. ഈ ഒരു ആ ഒരു നേർച്ചയ്ക്ക് ശേഷം ഞാൻ ഹെയർ കട്ട് പോലും ചെയ്തിട്ടില്ല. ചെയ്യണമെന്ന് വിചാരിക്കണം. ഞാൻ ജസ്റ്റ് ആ തുമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ കൊള്ളാമെന്നുണ്ട് എനിക്കിപ്പോൾ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോൾ. അപ്പോൾ അത് ചെയ്യണം. Let's see, നമുക്ക് നോക്കാം. അപ്പോൾ അതും കിട്ടിയല്ലോ, then എണ്ണയുടെ ഇതും കിട്ടിയല്ലോ. പിന്നെ നമ്മുടെ കാസ്റ്റർ ഓയിലില്ലേ, കാസ്റ്റർ ഓയിൽ പറ്റുന്നവർ മാത്രം പരമാവധി താരൻ വരാതിരിക്കാൻ നോക്കണം. അപ്പോൾ കാസ്റ്റർ ഓയിൽ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, മീൻസ് കാസ്റ്റർ ഓയിൽ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കഴുകി കളയണം. ഒരു കഴുകലുകൊണ്ടൊന്നും കാസ്റ്റർ ഓയിൽ തേച്ച് കഴിഞ്ഞാൽ പോവില്ല. നിങ്ങൾ ഏത് ഷാമ്പൂ ഇട്ട് കഴുകിയാലും എത്ര വീര്യം കൂടിയ ഷാമ്പൂ ഇട്ട് കഴുകിയാലും ഒരൊറ്റ വാഷിലൊന്നും കാസ്റ്റർ ഓയിൽ പോവില്ല. അനുഭവം ഗുരു. സോ അത് പോവാതിരിക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ നിങ്ങൾക്ക് നീരിറക്കം ഉണ്ടാവും, then നിങ്ങൾക്ക് ബാഡ് സ്മെല്ല് വരും, അതിൻ്റെ ഒപ്പം തന്നെ താരൻ വരും, ഒരു സംശയമില്ല. പ്രത്യേകിച്ച് കാസ്റ്റർ ഓയിൽ തേച്ച് പിടിച്ചിട്ടുള്ള താരൻ വന്നിട്ടുണ്ടെങ്കിൽ പറിച്ച് കളഞ്ഞാൽ വരെ പോവില്ല. അങ്ങനത്തെ ഐറ്റങ്ങളാണ് വന്ന് പെടുക നമ്മുടെ തലയിൽ. അപ്പോൾ ആവശ്യമില്ലാത്ത പണിക്ക് പോകാൻ നിൽക്കണ്ട. നിങ്ങൾ എന്താണോ തലയിലിടുന്നത് അത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ചെയ്തോ, ചെയ്യണമെന്ന് കുഴപ്പമില്ല. അത് വാഷ് ചെയ്ത് കളയാനുള്ളൊരു കാണിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ നല്ല 8ൻ്റെ പണിയല്ല, 12ൻ്റെ അല്ല, 18ൻ്റെ കയ്യിൽ കിട്ടി വരും. സോ പ്രത്യേകിച്ച് തലയുടെ കാര്യമാണ്. ഒരു വട്ടം മുടിയിൽ നമ്മൾ എന്തെങ്കിലും തേച്ച് പിടിപ്പിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ നോ രക്ഷ. ആ സാധനം മുടി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, ഒരു രക്ഷയില്ല. ഈ തുമ്പ് ഇങ്ങനെ ചിന്നി ചിന്നി ചിന്നിപ്പോവും, സ്പ്ലിറ്റഡ് ഹെഡ്സ് എന്ന് പറയില്ലേ, അങ്ങനെ സ്പ്ലിറ്റായി പോവും. അപ്പോൾ അതിനൊന്നും വായിക്കാൻ നിൽക്കണ്ട. തലയിൽ എന്ത് തേക്കുന്നോ അത് വാഷ് ചെയ്ത് കളയാൻ ശ്രമിക്കുക. പിന്നെയും തേച്ചോ പിന്നെയും കളഞ്ഞു, പിന്നെയും തേച്ചോ പിന്നെയും കളഞ്ഞു, അങ്ങനെ അതൊരു റിപ്പീറ്റൻസി ആയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിലൊന്നും ഒരു കുഴപ്പമില്ല. ഓക്കെ, then അതും കിട്ടിയല്ലോ. പിന്നെ ഞാൻ പറയാമെന്ന് പറഞ്ഞ പാക്കല്ലേ, നമുക്ക് നോക്കാം. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന, എല്ലാവർക്കും വീട്ടിലുണ്ടാവുന്ന സാധനമാണ് ചെറുപയർ, then ഉലുവ, പിന്നെ കഞ്ഞിവെള്ളം. ഈ മൂന്നേ മൂന്ന് ഐറ്റം മാത്രമേ വേണ്ടൂ. എൻ്റെ മക്കളെ, കിഡു റിസൾട്ട് എന്ന് പറഞ്ഞാൽ കിഡു റിസൾട്ടാണ്. നിങ്ങൾ ഒരു രണ്ടാഴ്ച, നിങ്ങൾ ആഴ്ചയിൽ 2 ദിവസം വെച്ച് നോക്കണം കേട്ടോ. നിങ്ങൾ 2 വട്ടെങ്കിലും ചെയ്യണം, അറ്റ്ലീസ്റ്റ് ഒരു വട്ടെങ്കിലും മിനിമം ചെയ്യണം, അല്ലാണ്ട് കാര്യമില്ല. അതൊരു നിങ്ങൾ എങ്ങനെ പോയാലും ഒരു 1.5 മാസം 2 മാസം തേച്ചാൽ മതി. പിന്നെ നിങ്ങൾ തേക്കേണ്ടതേ വരില്ല. പിന്നെ നിങ്ങൾ മാസത്തിൽ 2 വട്ടോ അല്ലെങ്കിൽ മാസത്തിലൊരു നിങ്ങൾക്ക് എങ്ങനെയാണോ ഫ്രീ ടൈം കിട്ടുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്താലും മതി. മീൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഹെയർ ഗ്രോത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ 3 സാധനം ഞാൻ വെറുതെ പറയണതല്ല. ഈ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ച് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൺമുമ്പിൽ കാണാൻ പറ്റും മുടി അത്ര സ്ട്രോങ് ആയിട്ട് തിക്കായിട്ട് നല്ല ബ്ലാക്ക് ഹെയർ വളരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ബെറ്റ് വയ്ക്കണം, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ, അടിപൊളി സാധനമാണ്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേദിവസം രാത്രി ചെറുപയർ വെള്ളത്തിലിടുക. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയാണ് നിങ്ങളുടെ മുടി, മീൻസ് എൻ്റെ മുടിയുടെ പോലെയല്ല നിങ്ങളെല്ലാവരും മുടി അറിയാലോ. അപ്പോൾ നിങ്ങളുടെ മുടിക്ക് നിങ്ങളുടെ തലയ്ക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു മീൻസ്, അതുകൊണ്ടാണ് ഞാൻ അളവ് പറയാത്തത്. നിങ്ങളുടെ മുടിക്ക് ഞാൻ എൻ്റെ മുടി ഇപ്പം ഇച്ചിരി ഷോർട്ട് ഹെയർ ആണ്. അപ്പോൾ എന്നേക്കാൾ ലോങ് ഹെയർ ഉള്ള ആളുടെ അടുത്ത് ആൾ മീൻസ് എൻ്റെ അതേ സെയിം അളവ് പറഞ്ഞു കൊടുത്താൽ കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് മീൻസ് ഞാൻ എടുക്കുന്ന എൻ്റെ ഇത്രയും ഷോർട്ട് ഹെയർ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ മീൻസ് ചെറിയൊരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ചെറുപയറും സെയിം അളവിൽ ഉലുവ, സെയിം അളവിനെയാവണം, കുറച്ചോ അങ്ങനെയൊന്നല്ല, സെയിം അളവിൽ ഉലുവ എടുക്കുക. തലേ ദിവസം രാത്രി വെള്ളത്തിലിടുക. പിന്നെ ഇന്ന് വെച്ച ചോറാണെന്നുണ്ടെങ്കിൽ ഉപ്പിടാതെ കഞ്ഞിവെള്ളം, ഇപ്പം പ്രത്യേകിച്ച് കുക്കറിലൊക്കെ ഊറ്റി വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ നല്ല തിക്ക് കഞ്ഞിവെള്ളം വെക്കും, തിക്ക് കഞ്ഞിവെള്ളം കിട്ടും. വിത്തൗട്ട് സാൾട്ട് ഇട്ടോ, ഉപ്പിടരുത്. ഉപ്പിട്ടുള്ള മുടി പോയിട്ട് പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം മാറ്റി വയ്ക്കുക. Then അത് മീൻസ് ഇന്ന് വെച്ച ചോറാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കഞ്ഞിവെള്ളം ഒരു ചോറ്റുപാത്രത്തിലോ എങ്ങനെയെങ്കിലും അടച്ച് മാറ്റി വെക്കുക. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, നോർമലി സാധാരണ പുറത്ത് തന്നെ വെച്ചാൽ മതി. അത് അടച്ച് വെക്കുക. Then നിങ്ങൾ പിറ്റേ ദിവസം രാവിലെ, അപ്പോൾ ഇന്ന് രാത്രി തന്നെ നിങ്ങൾ എന്തായാലും എന്താ പറയുക, ചെറുപയറും ഉലുവയും വെള്ളത്തിലിടല്ലോ. അപ്പം നാളെ രാവിലെ ആകുമ്പോഴേക്ക് ഈ കഞ്ഞിവെള്ളം പുളിക്കും, നല്ല തിക്ക് കൺസിസ്റ്റൻസി ആവും കഞ്ഞിവെള്ളം. അപ്പോൾ ഈ ഉലുവയുടെയും ചെറുപയറും വെള്ളത്തിലിട്ടത് കുതിരും. അപ്പോൾ ഈ രണ്ടെള്ളം വെള്ളം ഒഴിച്ച് കളയണം, വെള്ളം ഉപയോഗിക്കരുത് അരയ്ക്കാൻ. നമുക്കിതിൽ ചെറുപയറും ഈ കുതിർന്ന ചെറുപയറും കുതിർന്ന ഉലുവയും മാത്രമേ ആവശ്യമുള്ളൂ, അതിൻ്റെ വെള്ളം ആവശ്യമില്ല. ഈ ഇതിലേക്ക് ഒരു മിക്സിൻ്റെ ജാർ എടുക്കുക, അതിലേക്ക് ഈ ചെറുപയറിടുക, then ഉലുവ ഇടുക, then കഞ്ഞിവെള്ളം നിങ്ങളിപ്പോൾ എടുക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, മീൻസ് ഈ ചെറുപയറെടുത്ത ആ ഗ്ലാസ് അതിൻ്റെ സെയിം അളവിൽ തന്നെ കഞ്ഞിവെള്ളം എടുക്കുക. അത് ഈ വെള്ളം പോലെ ആവില്ല ആക്ച്വലി കിട്ടുമ്പോൾ.
മീൻസ് കുക്കറിലത്തെ കാര്യം എനിക്കറിയുള്ളൂ. ബാക്കി കലത്തിലൊക്കെ ഊറ്റുമ്പോൾ കുറച്ചും കൂടി ലൂസ് കൺസിസ്റ്റൻസിയിലാണ് കഞ്ഞിവെള്ളം കിട്ടുകയെന്ന് എനിക്കറിയാം. കുക്കറിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഊറ്റി വെച്ച കഞ്ഞിവെള്ളം പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും കേക്ക് പോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനത്തെ ഒരു കഷ്ണം കഷ്ണമായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനത്തെ കിട്ടിയാൽ കുറച്ചും കൂടി നല്ല കൺസിസ്റ്റൻസി ആയിരിക്കും അത് നമ്മുടെ തലയിൽ ഇടാനായിട്ട് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ കിട്ടാന്ന് വെച്ചാൽ കുറച്ചും കൂടി നല്ലത്. അതല്ലാത്ത പക്ഷം കഞ്ഞിവെള്ളമാണ്, ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണെങ്കിലും നെവർ മൈൻഡ്, ഉപയോഗിക്കാം. പക്ഷെ നിങ്ങളുടെ തലയിലെ സാധനം നിൽക്കണം, ഒഴുകി പോകരുത്, അത്രേ ഉള്ളൂ. Then ആ സെയിം ഗ്ലാസ്സിൽ തന്നെ ഈ കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുക. Then മിക്സിയിലെടുക്കുക. ഈ ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്യുക. നല്ല ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. സോ ഇത്രയേ ഉള്ളൂ. ഇതാണ് എൻ്റെ ഒരു ടിപ്പ്. നിങ്ങൾ പിറ്റേ ആ ദിവസം തന്നെ രാവിലെ എണീറ്റുക, ഇത് തേക്കുക, ഒരു 15 മിനിറ്റ് തേക്കുക. Then നല്ല രീതിക്ക് ഷാമ്പു ഇട്ട് കഴുകി കളയുക. Then ഏതെങ്കിലും ഒരു എണ്ണ എടുക്കുക, ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക, നല്ല രീതിക്ക് ഡ്രൈ ചെയ്യുക. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഒരു 1.5 മാസം നിങ്ങളിത് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എൻ്റെ കമൻറ്റിൽ തന്നെ വന്ന് നിങ്ങളെന്നെ ആട്ടിക്കോ. മീൻസ് മുടി വളർന്നില്ലെങ്കിൽ മുടി വളരും. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടല്ലേ ഞാൻ പറയുന്നത്. എൻ്റെ ഒന്നുമില്ലാതിരുന്ന മൊട്ട അടിച്ചിരുന്ന മുടി 1.5 വർഷം കൊണ്ട് എനിക്ക് എത്രത്തോളം ഹെയർ ആയെന്ന് ഈ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇനിയും ഹെയർ കെയർ ടിപ്സും ബാക്കിയുള്ള ടിപ്സൊക്കെ ഞാൻ ഇടാം, എൻ്റെ മുടിയുടെ തന്നെ ഇടാം. സോ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വയ്ക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ.